കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഗ്രൂപ്പിസം എന്ന് പറയുന്നത് എക്കാലവും വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമാണ്. അടുത്ത കാലത്തായി, അതായത് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം എ ഗ്രൂപ്പ് ഏതാണ്ട് ഇല്ലാതായെന്ന് തന്നെ പറയാം. എ ഗ്രൂപ്പിന്റെ പ്രമുഖനായ നേതാവായിരുന്നു നമ്മുടെ കോട്ടയത്തുള്ള മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ ഇപ്പോഴത്തെ MLA Thiruvanchoor Radhakrishnan. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ എ ഗ്രൂപ്പ് വിട്ടുപോയിരിക്കുന്നു, ഇനി ഗ്രൂപ്പ് ഇല്ലെന്ന് പറഞ്ഞു. ഏതാണ്ട് അപ്രസക്തമായി എന്ന് തോന്നിയ ഈ സന്ദർഭത്തിലാണ് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ തന്നെ ഒരു ഗ്രൂപ്പ്, എ ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്ന രീതിയിലുള്ള ചില പ്രകടനങ്ങൾ അടുത്ത കാലത്തായി ഉയർന്നു വന്നിരിക്കുന്നത്. സമകാലിക രാഷ്ട്രീയ സംഭവങ്ങൾ വിശകലനം ചെയ്താൽ ചാണ്ടി ഉമ്മന്റെ ഒരു പൊളിറ്റിക്കൽ ഗ്രാഫ് വളരെയധികം ഉയർന്നതായിട്ട് കാണാം. ഒന്നാമതായിട്ട് നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മന്റെ ഒരു ഒറ്റയാൽ പോരാട്ടം, അദ്ദേഹത്തിന്റെ വോട്ട് പിടുത്തത്തിന്റെ ശൈലി, എല്ലാ വീടുകളിലും അദ്ദേഹം പോയി ഏതാണ്ട് 300-ൽ പരം വീടുകളാണ് ഒരു ദിവസം തന്നെ അദ്ദേഹം സന്ദർശിച്ചത്. അവിടെയെല്ലാം അദ്ദേഹം ഒരേ വാക്കേ പറയുന്നുള്ളൂ, കൈപ്പത്തി വോട്ട് ചെയ്യുക, ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യുക. അതൊരു പ്രചരണ തന്ത്രമായിരുന്നു. അപ്പം മറ്റ് കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ യൂത്ത് നേതാക്കന്മാരെല്ലാം തന്നെ റീൽസ് ഇട്ട് കളിക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ റിയലായിട്ട് വോട്ട് പിടിച്ചു വന്ന സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന് വലിയ ഒരു അനുകൂലമായ തരംഗമുണ്ടായി. ഏതാണ്ട് അതിനുശേഷമാണ് കോട്ടയം പിന്നെ മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു ദാരുണമായ സംഭവം. ചാണ്ടി ഉമ്മന്റെ ഇടപെടലാണ് വളരെ വേഗം ആ സംഭവത്തിന് വലിയൊരു പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കി കൊടുത്തു അദ്ദേഹത്തിന്. മാത്രമല്ല, രക്ഷാപ്രവർത്തനം സമയം അല്ലെങ്കിൽ ദീർഘപ്പെട്ടു അല്ലെങ്കിൽ തടസ്സപ്പെട്ടു എന്നുള്ള ആ വിവാദത്തെ ഉയർന്നു വരികയും സർക്കാരിനും വലിയൊരു നാണക്കേടുണ്ടാകുകയും ചെയ്ത സംഭവം. അവിടെയും ചാണ്ടി ഉമ്മന്റെ ഇടപെടലായിരുന്നു. അദ്ദേഹത്തിന് ആ മരിച്ച ആ സ്ത്രീയുടെ ഭർത്താവ് തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ചാണ്ടി ഉമ്മൻ ഞങ്ങളുടെ ഒപ്പം നിന്നായിരുന്നു ഈ കാര്യങ്ങൾക്കെല്ലാം മുൻകൈ എടുത്തത്. അതെല്ലാം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് ഉയരാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ എ ഗ്രൂപ്പിന്റെ ഒരു പുതിയ ഉദയം നമ്മൾ കാണുകയാണ്. എ ഗ്രൂപ്പ് ഇല്ലാതായെന്ന് പറയുന്ന എ ഗ്രൂപ്പിന് തന്നെ ചാണ്ടി ഉമ്മൻ തന്നെ നേതൃത്വം കൊടുക്കുകയാണ്. ഇപ്പം ഷാഫി പറമ്പിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ മറ്റൊരു യൂത്തിന്റെ ഒരു വിങ് മാറുന്നു. അതോടൊപ്പം തന്നെ അല്ല അവർക്ക് മുകളിൽ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് വരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കുറേ കൂടെ ഉമ്മൻചാണ്ടിയുടെ പഴയ പ്രതാപം തിരിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് നമ്മൾ കണ്ടത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മന്റെ ശക്തമായ ഇടപെടലാണ്. ബഹുമാനായ ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ട അനുസരിച്ചാണ് ഞാൻ ഈ ദൗത്യത്തിന് വേണ്ടി മുൻകൈ എടുക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയും പോയി ഗവർണറെ കാണുന്നു, ഈ കാര്യം ഉന്നയിക്കുന്നു. എത്ര ഫലപ്രദമായ രീതിയിൽ അദ്ദേഹം ഇടപെട്ടു. അത് അദ്ദേഹത്തിന് പറയുകയാണെങ്കിൽ ആഗോളതലത്തിലുള്ള മലയാളികളുടെ ഒരു വലിയ അംഗീകാരം നേടാൻ സാധിച്ചു. അതോടൊപ്പം ഗവർണറെ അദ്ദേഹം കണ്ടതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇപ്പം നാളെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിന് ലോക്സഭ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തന്നെയാണ് വരുന്നത്. അത് ഒരുപക്ഷേ കോൺഗ്രസിൻ്റെ കേരളത്തിലെ അല്ലെങ്കിൽ അടുത്ത നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു കോളികെട്ട് തന്നെ ഓടി ഉയരുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത് ചാണ്ടിയുമ്മന്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കുതിച്ചുചാട്ടമാണ്, അല്ലെങ്കിൽ കുതിപ്പാണ്. ഇത് വരും ദിവസങ്ങളിൽ കോൺഗ്രസിന് പുതിയൊരു ധ്രുവീകരണത്തിന് കാരണമാകാം, അല്ലെങ്കിൽ പുതിയ ഉത്തേജനം നൽകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിൽ തന്നെ ഉമ്മൻചാണ്ടി ഉയർത്തിപ്പിടിച്ച ഒരു വലിയ സന്ദേശമുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു മാനവികത, ചാരിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ നിമിഷപ്രിയയുടെയൊക്കെ മോചനത്തെ ഉമ്മൻചാണ്ടി അവസാന നിമിഷം വരെ അദ്ദേഹം ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അന്നുകൊണ്ട് അതേ പാതയിലാണ് ചാണ്ടിയുമ്മനും അവരുടെ കുടുംബവും മുന്നേറുന്നത്. അപ്പം ചാണ്ടിയുമ്മൻ ഇങ്ങനെയുള്ള ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം മുൻകൈ എടുക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സഹോദരിമാരും ഇപ്പോൾ ഉമ്മൻചാണ്ടി ജീവകാരുണ്യ ട്രസ്റ്റ് ആയി ബന്ധപ്പെട്ട് ഓരോ പ്രവർത്തനം നടത്തുന്നു. അങ്ങനെ പൊതുവെ ഉമ്മൻചാണ്ടിയുടെ ആ ഒരു ദീപ്തമായ സ്മരണകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിർത്താൻ വേണ്ടി ആ കുടുംബം യത്നിക്കുന്നു. ഇതൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് വലിയൊരു മുതൽക്കൂട്ടാവും. കോൺഗ്രസിൻ്റെ യുവ നിര വളരെ സജ്ജമാണ്. നമ്മളിത് തെരഞ്ഞെടുപ്പ് നോക്കാം, രാഷ്ട്രീയം നോക്കണ്ട, ഇപ്പോൾ അവിടുത്തെ ഗ്രൂപ്പ്സ് നോക്കണ്ട, കോൺഗ്രസിൻ്റെ ഒരു ശക്തമായ യുവനിര കേരളത്തിൽ ഉയർന്നു വരുന്നുണ്ട്. മറ്റ് പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ തന്നെയും ഇവർക്ക് കുറച്ചുകൂടെ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നു. അതൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു വലിയ ഒരു നേട്ടം ഭാവിയിൽ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്.